ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, വചന പുലേരിയിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനഭാഗം ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ട് മുതലുള്ള തിരുവചനങ്ങളാണ്. അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എൻ്റെ നുകമേൽക്കുക, എൻ്റെ ചുമട് ഭാരം കുറഞ്ഞതാണ്, നുകം മൃദുവാണ് എന്ന് കർത്താവ് യേശു ക്രിസ്തു നമ്മോട് പറയുകയാണ്. ഈ വചനത്തിൽ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത് ഭൗതികമായ അധ്വാനത്തെ മാത്രമല്ല. നമ്മുടെ അധ്വാനം എന്ന് പറയുന്നത് പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓരോ മനുഷ്യജീവനും കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പാപത്തിൻ്റെ ഭാരം അവൻ ചുമക്കുന്നുണ്ട്. പാപത്തിനൊരു ഭാരമുണ്ട്, പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനായിട്ട് അധ്വാനമുണ്ട്. അപ്പോൾ ഇവിടെ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എന്ന് പറഞ്ഞാൽ പാപത്തിൽ നിന്ന് വിടുതൽ നേടാൻ വേണ്ടി ഞെരുങ്ങിക്കൊണ്ടിരിക്കുന്ന ആത്മാക്കൾ, പാപത്തിൻ്റെ ഭാരം ചുമക്കുന്ന ആത്മാക്കൾ, ഇവർക്കാണ് കർത്താവ് ആശ്വാസം തരുന്നത്. പാപത്തിൽ നിന്ന് വിടുതൽ നൽകാനും പാപത്തിൻ്റെ ഭാരം നമ്മിൽ നിന്ന് എടുത്തു മാറ്റാനും കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ നമുക്ക് വേണ്ടി ബലിയായി തീർന്നു. അവൻ നമ്മളുടെ മേലൊരു നുകം വെച്ചിരിക്കുന്നു. അത് പരിശുദ്ധാത്മാവാകുന്ന നുകമാണ്. ആ നുകത്തിൻ്റെ കീഴിൽ നാം ആയിരിക്കുമ്പോൾ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. കർത്താവിൻ്റെ നുകമേറ്റുകൊണ്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന്, ഭാരത്തിൽ നിന്ന്, അധ്വാനത്തിൽ നിന്ന് നമുക്ക് മോചനം നേടുവാനായിട്ട് ഇടയായി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.